അച്ഛന്റെ കൂടെ നിന്നാലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. എടാ ഞാനിത് എറിഞ്ഞിട്ട് പോണോ, നീ സംസാരിക്കോ? ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നേ. ഞാനൊരു പ്രൊഫഷൻ, ഞാനൊരു ഇതിൽ നിൽക്കുന്ന ആളാണോ? ഞാൻ കുറേ നേരം കൊണ്ട് അപ്പൊ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ വന്ന് നിന്ന് സംസാരിച്ച് ഞാൻ മാറാൻ ചേട്ടാ. അതാ അതാണ് കറക്റ്റ് ആണ്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അതുപോലെയാണ് ഓരോരുത്തർക്കും നമ്മൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതൊക്കെ അവരവരുടെ.
പരിചയപ്പെടും.
ഞാൻ പരിചയപ്പെടുന്നു. എന്റെ പേര് sharanya Shani Puri. Sharanya Shani Sharanya Shani social media influencer ആണ്. ഇതൊക്കെ വേറെ എന്തോ.
ബിഗ് ബോസ് കാണാറില്ല?
ബിഗ് ബോസ് അങ്ങനെ കാണാറുണ്ടോന്ന് ചോദിച്ചാൽ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫ്രീ ടൈം കാണുമല്ലോ. ഞാൻ അങ്ങനെ അത് കാണാൻ വേണ്ടിട്ട് ഇരിക്കാറില്ല. ആക്ച്വലി എനിക്ക് പോയതിന്റെ പോയ വർഷമാണെന്ന് തോന്നുന്നു. പോയതിന്റെ പോയ വർഷം എനിക്ക് ഒരു അതിൽ പങ്കെടുക്കാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചില സാങ്കേതിക കാരണങ്ങൾ കാരണം എനിക്ക് എന്റെ പേഴ്സണൽ ചോയ്സ് ആണ് കേട്ടോ അത്. പോണ്ട എന്നുള്ള ഒരു ചോയ്സ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോയ്സ് ആയിരുന്നു. സോ അതുകൊണ്ട്
ആ സിറ്റുവേഷനിൽ പോകാൻ പറ്റുന്നില്ലായിരുന്നു.
എന്തോ
ആ സിറ്റുവേഷനിൽ പോകാൻ പറ്റുന്നില്ലായിരുന്നു.
എന്തോ പറഞ്ഞ
ആ സിറ്റുവേഷനിൽ മേഡത്തിന് പോകാൻ പറ്റുന്നില്ലായിരുന്നു.
അല്ല, ആ സിറ്റുവേഷൻ എന്നല്ല, ആ ഒരു ഓപ്പർച്യൂണിറ്റി വേണ്ടാന്ന് വെച്ചായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു.
താല്പര്യമില്ല. ഓക്കെ, ഇപ്പൊ മോഡലിംഗ് ആയിട്ട് ഒതുങ്ങി modeling, acting, modelling, acting, മേഡത്തിന്റെ profession.
Modelling എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. ഞാൻ ഇപ്പൊ പ്രോഡക്റ്റ് പ്രൊമോഷൻ. എടാ ഞാനിത് എറിഞ്ഞിട്ട് പോണോ, നീ സംസാരിക്കോ? ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നേ. ഞാനൊരു പ്രൊഫഷൻ, ഞാനൊരു ഇതിൽ നിൽക്കുന്ന ആളാണോ? ഞാൻ കുറേ നേരം കൊണ്ട് നീ പറയുന്ന എല്ലാം കേട്ടു. നിന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നതാണ്, നിന്റെ കാര്യമാണ്, എല്ലാം ആണ്. ഏ അപ്പൊ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ വന്ന് നിന്ന് സംസാരിച്ച് ഞാൻ മാറാൻ ചേട്ടാ.
മേഡത്തിന്റെ പ്രൊഫഷൻ
പ്രൊഫഷണൽ എന്ന് വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്.
അതോടൊപ്പം മോഡലിംഗ് മോഡലിംഗ്
മോഡലിംഗ് ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി താല്പര്യമില്ല. ഞാൻ പ്രോഡക്റ്റുകൾ റിവ്യൂ പറയുന്ന പോലെ ഈ പ്രൊമോഷൻസും ഷൂട്ടായിട്ടൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല.
ആക്ടിംഗ് ഫീൽഡിലോട്ട്
അതിഷ്ടമാണ്.
ഇഷ്ടമാണ്,
ആ അതെ, സീരിയൽ ഫീൽഡ് ആണോന്ന് ചോദിച്ചാൽ അതല്ല. എനിക്ക് ചെയ്യണമെങ്കിലും ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും അത് സിനിമയിലാവണമെന്നാണ് താല്പര്യം. ആ അതെ, ഭയങ്കര ആ നല്ല ട്രൈ ചെയ്യുന്നെന്ന് വെച്ചാൽ ആ ട്രൈ ചെയ്യുന്നുണ്ട്.
ആഗ്രഹമുണ്ട്, അത് ആഗ്രഹം ട്രൈ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ട നടനാരാണ്?
ടൊവിനോ
ടോവിനോ. ഓക്കെ ഓക്കെ, ടോവിനോ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഫേവറേറ്റ് എന്ന് പറയാനായിട്ട് ഏതായിരുന്നു പേരുകൾ മറന്നുല്ലോ, പഴയ മൂവി. എനിക്ക് ആദ്യം ഇഷ്ടമാണെങ്കിൽ എനിക്ക് ടൊവിനോ ഇഷ്ടം എപ്പോഴും കാഞ്ചന എന്താ മൊയ്തീൻ മൊയ്തീൻ അതിലാണ് ഏറ്റവും ലൈക്ക് ഇത് ഒരു നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ ആ ഈ നടൻ കൊള്ള, അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത് ടൊവിനോയുടെ കൂടെ ആ ഒരു സിനിമയിലായിരുന്നു. ആ ഇതൊരു പുതിയ മുഖം പോലെ ഭയങ്കര എനിക്കൊന്ന് കുറച്ചുകൂടെ പുള്ളിയെ ഇതാക്കി മനസ്സിലാക്കാൻ പറ്റിയത് മൊയ്തീനിലൂടെ ആണെന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്. ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല.
സോഷ്യൽ മീഡിയയിൽ
അയ്യോ
അതെങ്ങനെ വിലയിരുത്തും?
നെഗറ്റീവ് കമന്റ്സ് ഞാൻ ആദ്യമൊക്കെ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന പോലെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഫീ ഭയങ്കര വിഷമം ഉണ്ടാവണ ഒരാളാണ്. എന്നാല് എന്താ പറയാ, കുറെയൊക്കെ ഭയങ്കര ബോൾഡുമാണ്. പക്ഷെ ചിലവര് പറയുന്നത് നമ്മളിപ്പോ ചിലപ്പോ നമ്മുടെ സ്വന്തം അച്ഛന്റെ കൂടെ നിന്നാലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് ഉള്ളത് നമ്മുടെ സമൂഹത്തിലുള്ളത്. പ്ലീസ് ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. എന്നെ എന്ത് പറഞ്ഞിട്ട് പോയാലും സോ നമുക്ക് എന്താണ് നമ്മളെന്ന് നന്നായിട്ട് അറിയാം. ഈ പറയുന്ന ആൾക്കാര് എന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമേ അല്ല. അതാണ് ഭയങ്കര. ഇപ്പൊ ഞാൻ ആ കാര്യത്തെ കുറിച്ച് എന്നുവെച്ചാൽ എനിക്ക് ബോധേഡല്ല, ഞാൻ ആ ഒരു വിഷയത്തിനെ പറ്റി ബോധേഡല്ല, ഭയങ്കര ബോൾഡാണ്.
ഭയങ്കര ബോൾഡാണ്.
എന്നുവെച്ചാൽ ഇനിയിപ്പം ഒന്നല്ല, ഇനിയിപ്പം നൂറ് പേര് ഇപ്പം നമ്മളെ പറ്റി നെഗറ്റീവ് പറഞ്ഞാലും സോ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിലാണ്.
അപ്പൊ ഭാവിയിൽ ഒരു സിനിമയിലേക്ക് ചെന്ന് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Oh, thank you so much, thank you so much.
Future plan അപ്പൊ എന്താണ് future plan?
Future plans എനിക്ക് ഇവിടെ ഈ നാട്ടിൽ നിന്നൊന്ന് പോയാൽ അങ്ങനെയല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും, എന്നാൽ നമ്മളെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത് ചേർന്നതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ.
ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടല്ലോ, അതുപോലെയാണ്.
അതാ അതാണ് കറക്റ്റ് ആണ്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അതുപോലെയാണ് ഓരോരുത്തർക്കും നമ്മൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതൊക്കെ അവരവരുടെ ചൂസ് ആണ്, ചോയ്സ് ആണ്. പിന്നെ പറയാനാണെങ്കിൽ എല്ലാവർക്കും സുഖമല്ലേ?
അപ്പം ഈ നാട് വിട്ട് പോകുന്ന ഒരു കാര്യം പറയും, ഏത് ഏത് രാജ്യമായിരിക്കും ചോദിച്ചത് ഇഷ്ടപ്പെട്ട country?
U S A, United State of America എന്നൊക്കെ പറയുന്ന പോലെ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക അങ്ങനെയൊന്നല്ല, എനിക്ക് ഇഷ്ടം, ഞാൻ ട്രൈ ഇല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റിയാൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ന്യൂയോർക്ക്, അമേരിക്ക ഭയങ്കര favourite.
Okay, thanks. Okay, thanks.
Thank you so much.